വെച്ചാൽ ഈ റിപ്പോർട്ട് വൈകിയതിന്റെ പിന്നിൽ സർക്കാരിന്റെ ഒരു അമാന്തമുണ്ടായിരുന്നോ? പിന്നെ ഒടുവിൽ ഇന്നലെ രഞ്ജിനിയുടെ ഒരു ഹർജി സർക്കാരിനത് പുറത്തുവിടേണ്ടി വന്നു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
എനിക്ക് ഒന്നാമത്തെ കാര്യം, ഈ നമ്മൾ കൊടുത്ത നികുതി പണം കൊണ്ട് 1,88,00,000 രൂപ 82 ലക്ഷം രൂപ വെറുതെ കളയരുതായിരുന്നു എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, എനിക്കിഷ്ടമില്ലാത്ത ആളുകളെ കുറിച്ച് ഞാൻ ചെന്ന് അതിൽ ആ കമ്മീഷന്റെ മുന്നിൽ, കമ്മിറ്റിയുടെ മുന്നിൽ ചെന്ന് ഞാൻ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെക്കുറിച്ച് പറഞ്ഞാൽ അവരോടും കൂടെ വിളിച്ച് ചോദിക്കണമായിരുന്നു. ഇത് വൺ വേ ആയിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ താങ്കൾക്കെതിരെ ഒരു പരാതി പറഞ്ഞുവെങ്കിൽ താങ്കളെ വിളിച്ചും കൂടെ കമ്മിറ്റി ചോദിക്കണ്ടേ, ഏയ് നിങ്ങളെപ്പറ്റി ദിനേശ് ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണ്ടേ? ഇതത് ചെയ്തിട്ടില്ല. പിന്നെ കേരളത്തിലെ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ദയനീയമാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയാൻ കഴിയുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശാരദാമ്മ 60 വർഷം മലയാള സിനിമയിൽ നിന്ന ആളാണ്, അവരെങ്കിലും തിരുത്തണമായിരുന്നു. ഞാൻ 60 വർഷം നിന്നാണ് മോളെ, നിനക്ക് മൂത്രം ഒഴിക്കാൻ എവിടെ സൗകര്യം കിട്ടാതെ? എല്ലാവർക്കും കാരവൻ വേണം, അതാണ് പ്രശ്നം. അതിനാണ് ഈ പറയുന്ന പരാതി, മനസ്സിലായില്ലേ? നായകനും നായികയ്ക്കും നായകന്റെയും നായികയുടെയും പടം വയ്ക്കുമ്പോഴാണ് അത് വിറ്റുപോണത്. ഈ പറഞ്ഞ ഏതെങ്കിലും എന്താ പറയാ, മുഖത്തൊന്നും വരാത്ത ഏതെങ്കിലും ഒരു തീരെ പടം വെച്ചാ പടം ഓടും. അപ്പൊ കാരവൻ കിട്ടാത്തതാണ് ഇപ്പൊ എല്ലാവരും പ്രശ്നം. പിന്നെ ആഹാരം ചോദിക്കുകയാണെങ്കിൽ നല്ല ആഹാരം തരണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ കവാലക്കുറ്റി വെച്ച് അടി കൊടുക്കണമെന്ന് ഞാൻ പറയും. ഞാൻ 10-38 വർഷം സിനിമയിൽ നിന്ന ആളാ, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല ആഹാരത്തിന് വേണ്ടി കടന്നു വരുമെന്ന് ചോദിക്കുന്ന ഒരു പ്രൊഡ്യൂസറെയും ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെയും ഒരു സംവിധായകനെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നത് ഇത്തിരി കടന്ന കയ്യായി പോയി എന്ന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ കേരളം മാത്രം വ്യഭിചാരശാലയാണെന്ന് പറയുന്നത് വളരെ മോശമായി പോയി. എനിക്ക് ഭയങ്കര നാണം തോന്നി, ഞാൻ ഈ ഫീൽഡിലാണല്ലോ നിൽക്കുന്നത്. എന്തായാലും എന്താ പറയാ, എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചുടുക എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി എന്ന് ഞാൻ പറയും. ഇന്നലെ ചാനലുകളൊക്കെ കാണിച്ച അഭ്യാസങ്ങൾ കാണണം. അവരെല്ലാം സദാചാരത്തിന്റെ അപ്പോസ്തലന്മാരാണല്ലോ. അവരെല്ലാം അവരുടെ ചാനലിൽ നടക്കുന്ന അനാവശ്യങ്ങളും തെമ്മാടിത്തരങ്ങളും എന്തെല്ലാം കഥകൾ പുറത്തു വരും. അതൊന്നും പ്രശ്നമല്ല. ഞങ്ങള് കേരളത്തിനെ ഒന്ന് മര്യാദ, സിനിമാക്കാരെ എല്ലാം ഒന്ന് മര്യാദ പഠിപ്പിച്ചിട്ടേ അടങ്ങുമെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന സിനിമാക്കാരന്മാർ ഒറ്റ എണ്ണം ഇന്നലെ ഈ എന്താ പറയാ തെറി വിളിച്ച ഒരു ചാനലിൽ പോകില്ല എന്ന് തീരുമാനിക്കുന്നു. പക്ഷെ പോവും, എല്ലാവരും പോവും, പേടിയുള്ളതുകൊണ്ട് എല്ലാവരും പോവും. ഇതിനപ്പുറം ഞാൻ എന്ത് പറയും?
ചേട്ടാ, ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ ദിനേശ് ചേട്ടാ, ഈ മലയാള സിനിമ എന്നല്ല ലോക സിനിമയുടെ ചരിത്രം എടുത്താൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരം കഥകൾക്കൊരു പുതുമയുണ്ടോ?
അത് നിങ്ങൾ സ്വയം ആലോചിച്ചാൽ മതി. നിങ്ങൾ സ്വയം ആലോചിക്കുക. ഇവിടെ കേരളത്തിലെ കഥ തന്നെ വേണമെങ്കിൽ 10-60 വർഷം മുമ്പുള്ള കഥകൾ എന്തെല്ലാം പറയാം. നമ്മൾ പിന്നെ അതൊന്നും പറയുന്നില്ല. ഇപ്പൊ അവർ പറയുന്ന വാസ്തവത്തിൽ ഇപ്പൊ മലയാള സിനിമ ക്ലീനെന്ന് ഞാൻ പറയും. കാരണം നല്ല വിദ്യാഭ്യാസമുള്ള നല്ല കുടുംബത്തിൽ പിറന്ന പെമ്പിള്ളേരൊക്കെയാണ് ഇപ്പൊ അഭിനയിക്കാൻ പറഞ്ഞത്. വിദ്യാഭ്യാസം ഇല്ലാത്ത പാവം 13-14 വയസ്സിൽ വരുന്നവരല്ല ഇപ്പോഴത്തെ നായികമാർ. നല്ല വിദ്യാഭ്യാസമുള്ള, എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് മറുപടി പറയുന്ന, നീ 2 പേക്കടിച്ചാൽ ഞാൻ 4 അടിക്കുമെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ, പരസ്യമായി പറയാൻ മടിയില്ലാത്തവര് അഭിനയിക്കുന്ന മേഖലയിൽ വ്യഭിചാരമാണ്, ആഹാരം ചോദിച്ചാൽ കിടന്നു കയറണമെന്ന് പറയുന്നു, രാത്രി വാതിലൊന്ന് മുട്ടുന്നു. രാത്രി വാതിലൊന്ന് മുട്ടിയാൽ അവള് കതവ് തുറക്കണ്ടേ? ഫോണെടുത്ത് താഴെ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞ പോരെ, എന്റെ റൂമിന്റെ മുന്നിൽ ആരോ ഒരുത്തൻ മുട്ടുന്നു, നിങ്ങൾ വന്ന് അവനെ പടിക്ക് പുറത്താക്കുക, ഇല്ല എങ്കിൽ ഞാൻ നാളെ രാവിലെ നിന്റെ ഹോട്ടൽ മുതലാളിക്കും റിസപ്ഷനിസ്റ്റ് ആയിരിക്കുന്ന നിന്റെയും പേരിൽ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത്. ഇത് ആരെയാ ഈ പൊട്ട കളിപ്പിക്കണം? വാതിലൊന്ന് മുട്ടി പേടിപ്പിച്ചെന്ന്, കതവ് ചവിട്ടി പൊളിക്കുന്നു. അവന്റെ അച്ഛന്റെ വകയാണോ കതവ് ചവിട്ടി പൊളിക്കാൻ? ഒരു നടി താമസിക്കുന്ന റൂമിന്റെ കതവ് ചവിട്ടി പൊളിക്കുമെന്ന് പറഞ്ഞു. ചവിട്ടി പൊളിക്കണമെങ്കിൽ അവന്റെ അച്ഛന്റെ വകയായിരിക്കണ്ടേ ഹോട്ടൽ? ഇത് ആരെ പറ്റിക്കാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഈ ലോക സിനിമയിൽ അറിയപ്പെടുന്ന വലിയ നടന്മാരായ നമ്മുടെ വലിയ പ്രശസ്തരായ നടന്മാരുണ്ട്. ഇവർക്ക് മറ്റു ഭാഷകളിലേക്ക് ചെല്ലുമ്പോൾ അവർക്കിതൊരു മോശപ്പേരല്ലേ മലയാളത്തിൽ നിന്ന് വരുന്ന നടന്മാരെന്ന രീതിയിൽ?
നടന്മാർക്കും നടിമാർക്കും അല്ലെന്നേ, മലയാള സിനിമ ഇപ്പം നന്നായിട്ട് ഇന്ത്യ മുഴുവൻ വിൽക്കുന്ന ഒരു പാൻ മലയാളം സിനിമ എന്ന് പറയാം. അങ്ങനെയുള്ള നല്ല സിനിമകൾ നന്നായിട്ട് വിറ്റുപോയി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന സമയത്ത് മലയാള സിനിമയെ തകർക്കാനല്ലാതെ മലയാള സിനിമയെ രക്ഷപ്പെടുത്താൻ ഈ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല, ദോഷമല്ലാതെ. മലയാള സിനിമയെ താറടിക്കാൻ
ദിനേശേട്ടാ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ഈ 15 പേരടങ്ങുന്ന സംഘം എന്ന് പറയുന്നുണ്ട്. ആ ഒരു വശത്തെക്കുറിച്ച്
അത് ഞാനെന്തോന്ന് എനിക്കറിയണ്ട. മൊത്തം 15 പേര് ആരൊക്കെയെന്ന് ഞാൻ ഒരുപാട് എണ്ണി നോക്കി. ഒന്നിൽ എണ്ണുമ്പോ പ്രധാനപ്പെട്ടവർ നോക്കുമ്പോൾ 11 പേരെ ആവുന്നുള്ളൂ, അല്ല വീണ്ടും എണ്ണി നോക്കുമ്പോൾ 18 പേരായി പോകുന്നു. ഈ 15 ആരെന്ന് എനിക്കുണ്ട്. ഇങ്ങനെ റൗണ്ട് കണക്കൊന്നും എനിക്കറിയില്ല. ആരൊക്കെയൊന്നും നല്ല ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ പുറത്തു വിട്ടാൽ പോരെ ആ 15 പേരെ. അങ്ങനെയൊന്നും വിടാക്കില്ല, വിട്ടാൽ വിവരം അറിയും. കാരണം മാനനഷ്ടത്തിന് ഒരു കോടി രൂപയ്ക്ക് കൊണ്ടൊരു കേസ് കൊടുത്താലേ ഈ വാചകം അടിക്കുന്നവൻ അകത്തായി പോകും. തെളിവ് വേണ്ടി, തെളിവില്ലാതെ ചുമ്മാ 15 പേരുടെ ഒരു കമ്മിറ്റിയാണ്, ഒരു ഗുണ്ടാ സംഘമാണ്, മാഫിയ സംഘമാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു സിനിമയെ ചെയ്തുള്ളൂ. പക്ഷെ ഞാൻ ചെയ്ത സിനിമയിൽ ഒരുത്തനും നിയന്ത്രിക്കാൻ വന്നിട്ടില്ല. ഞാൻ അവസാനം അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടം എന്ന സിനിമയായിരുന്നു, ശാരദാമ്മ നായികയായിട്ടുള്ളത്. ആ സിനിമയുടെ സെറ്റിലും ഈ പറഞ്ഞ 15 അംഗ മാഫിയ ആരെയൊക്കെ വെക്കണം ആരെയൊക്കെ വെക്കണ്ടെന്ന് തീരുമാനിക്കാൻ വന്നിട്ടില്ല. ഇവർ പറയുന്നത് എവിടെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഏവനോടെങ്കിലും പറഞ്ഞാൽ നീ പോയി പണി നോക്കടാ എന്ന് പറഞ്ഞാൽ പറയാൻ അറിഞ്ഞാത്തവന്മാര് സിനിമ എടുക്കാൻ പോകരുത്.
എന്തായാലും സഹകരിച്ചതിൽ വളരെ നന്ദിയുണ്ട്, സന്തോഷം. ചേട്ടാ, വിളിക്കാം.
Okay okay okay.
okay.